ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്റെ പേര് Delvin K Davis. എന്ന് പറയാൻ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആൻഡ്രോയിഡിന്റെ ഫോൺ ഐഫോണിനെക്കാട്ടും വളരെ മികച്ചൊരു ഫോണാണ്. അപ്പോൾ ഐഫോണില്ലാത്ത പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ആ കാര്യങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഐഫോൺ യൂസ് നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തിട്ട് പറയും നിങ്ങളുടെ ഫോണാണെന്ന് ഞങ്ങളുടെ ഫോണാണെന്ന്. ഫസ്റ്റ് വൺ എയ്റ്റ് റെക്കോർഡിംഗ്. അതായത് തേർട്ടി ത്രീ മെഗാ പിക്സലുള്ള ഇതൊരു ക്യാമറയുള്ള ഫോൺ, അതായത് അതിന്റെ പ്രൊസസർ കേപ്പബിൾ ആണെന്നുണ്ടെങ്കിൽ എയ്റ്റ് റെക്കോർഡ് ചെയ്യാൻ സു- സുഖമായിട്ട് പറ്റും. അതായത് സാംസങ്, ഷവോമി, ഇപ്പോൾ വിവോന്റെ എക്സ് ടു ഹൺഡ്രഡ് അതുപോലുള്ള ഫോണുകളൊക്കെ എയ്റ്റ് കെ റെക്കോർഡിംഗ് പോസിബിളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ വൺ പ്ലസ് തേർട്ടീനൊക്കെ എയ്റ്റ് കെ റെക്കോർഡിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഐഫോണിന് ഇത്ര പ്രൊസസർ ഉണ്ടായിട്ടും eight forty eight mega pixel camera ഉണ്ടായിട്ടും അത് ഇതുവരെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം കോൾ റെക്കോർഡിങ്. അതായത് ഇപ്പോൾ മിക്ക ഫോണിലും കോൾ റെക്കോർഡിംഗ് ഉള്ള ഓപ്ഷനുള്ള അവൈലബിൾ ആണ്. പക്ഷേ ഐഫോണിൽ ഇതുവരെ കോൾ റെക്കോർഡിംഗ് ഉള്ള ഓപ്ഷൻ ഇതുവരെ കൊ- കൊണ്ടുവന്നിട്ടില്ല. മൂന്നാമത്തെ കാര്യമാണ് ഫോൾഡ് ഫ്ലിപ്പ് ഫോണുകൾ. അതായത് ഇപ്പോൾ വൺ പ്ലസ് ഓപ്പൺ സാംസങ് ആദ്യം കൊണ്ടുവന്നത് സാംസങ്ങിന്റെ ഫ്ലിപ്പ് ഫോൾഡ് ഫോണുകൾ, അതുപോലെ തന്നെ പിക്സലിന്റെ ഫോൾഡ് ഫോണുകൾ, വിവോയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഫോൾഡ്, അതുപോലെ ഫോൺ ഫോൾഡ് ഫ്ലിപ്പ് ആയിട്ടുള്ള ഫോണുകൾ. പക്ഷേ ഐഫോൺ ഇത്രയ്ക്കധികം പുരോഗമിച്ചിട്ടും ഇതുവരെ ഫ്ലിപ്പ് ഫോൾഡ് ഫോണുകൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. നാലാം നാലാമത്തെ കാര്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഏഹ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡ് ഫോൺ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അഞ്ചാമത്തെ കാര്യം കസ്റ്റമൈസേഷൻ. ഇപ്പം നമ്മളൊരു വീഡിയോ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്പ്യൂട്ടറിന്റെ പി സി മോഡലുള്ള ഒരു ലോഞ്ചർ അതിന്റെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലുള്ള കസ്റ്റമൈസേഷനും I O എസിൽ പറ്റില്ല. പക്ഷേ ആൻഡ്രോയിഡ് ആണെങ്കിലും കസ്റ്റമൈസേഷൻ വളരെ കൂടുതലാണ്. I O S കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ആൻഡ്രോയിഡ് വെച്ച് നോക്കുമ്പോൾ I O S ഒന്നുമല്ല. ആറാമത്തെ കാര്യം ഫാസ്റ്റ് ചാർജിങ്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന phone Redmi Note twelve Pro Plus, ഇതിന്റെ ചാർജിങ് എന്ന് പറയുമ്പോൾ വൺ ട്വൻറ്റി വാട്ട്സ് ആണ്. അതായത് ഇരുപത് മിനിറ്റ് ഫുൾ ചാർജ് ആകും. പക്ഷേ ഒരു ഐഫോണിൽ ഒരു അരമണിക്കൂർ ഫുൾ ചാർജ് ആവും, ഒരു മണിക്കൂർ ഫുൾ ചാർജ് ആവും, it's not possible. എന്നാലും ടൈം എടുക്കുന്ന ഒരു സംഭവമാണ് ഐഫോണിന്റെത്. അതായത് ഇരുപത് ഇരുപത്തഞ്ച് വാട്ട്സിലാണ് ഐഫോൺ ഇപ്പോഴും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഴാമത്തെ കാര്യം പോപ്പ് വീഡിയോ. അതായത് ഇപ്പോൾ നമ്മൾ വാട്സപ്പിൽ കോൾ ചെയ്യണം, നിങ്ങൾ നിങ്ങൾക്ക് ഇതിന് ഒരു കൂട്ടുകാരെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കണം, രണ്ടും കൂടി ഒരുമിച്ച് നടക്കില്ല. അപ്പോൾ ആൻഡ്രോയിഡിൽ നിന്ന് സ്വൈപ്പ് ചെയ്തിട്ട് ടെക്സ്റ്റ് അയക്കാം. പക്ഷേ ആ വീഡിയോ കോളിംഗ് ഓൾറെഡി അതിൽ കൂടെ നടന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയും ചെയ്യാം, പോപ്പ് വീഡിയോ വീഡിയോകൾ വർക്കും ചെയ്യും. പക്ഷേ I O എസിൽ ഇതുവരെ അതിനുള്ള ഫെസിലിറ്റി ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല അവർ. എട്ടാമത്തെ കാര്യം റിവേഴ്സ് വയർലെസ് ചാർജിങ്. അതായത് ഞാൻ ഒരു പിക്സൽ സിക്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ അതിന് റിവേഴ്സ് വയർലെസ് ചാർജിങ്ങുള്ള കേപ്പുള്ള ഒരു ഡിവൈസ് ആയിരുന്നു. അത് വെച്ച് എയർപോഡൊക്കെ ഞാൻ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഐഫോണിൽ ഇതുവരെ ഒരു റിവേഴ്സ് വയർലെസ് ചാർജിങ് ഒരു ടെക്നോളജി ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോഴും ഐഫോൺ അതിൽ ലാക്കായിട്ട് നിൽക്കുകയാണ്. ഒമ്പതാമത്തെയും പത്താമത്തെയും കാര്യം, അതായത് ഓപ്പൺ സോഴ്സ് ആണ്, അതുപോലെ തന്നെ ആപ്സിന്റെ ലഭ്യതയും. അതായത് ആൻഡ്രോയിഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷത്തിന് മേലെ ആപ്ലിക്കേഷൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റെക്കോർഡ് ചെയ്ത കണക്ക് കണക്ക് പ്രകാരം. എന്നാൽ I O എസിലാണെന്നുണ്ടെങ്കിൽ അത് പതിനേഴ് ലക്ഷമുള്ളൂ. ഉം, പിന്നെ മാത്രമല്ല ഓപ്പൺ സോഴ്സ് ആണ്. ആൻഡ്രോയിഡ് വളരെ ഒരു വളരെയധികം ഒരു ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. ആർക്ക് വേണമെങ്കിലും ഓപ്പൺ ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും ചെയ്യാം. പക്ഷേ I O S പറയുമ്പോൾ ഒരു ക്ലോസ് സിസ്റ്റമാണ്. അത് എഡിറ്റ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.